ഒന്നാം യുപിയുടെ കാലഘട്ടത്തിലാണ് രാജ്യത്ത് NHM നിലവിൽ വരികയും അതിൽ ആശാപ്രവർത്തകരെ വിന്യസിക്കുകയും ചെയ്തത്. കേരളത്തിൽ VS അച്യുതാനന്ദന്റെ ഗവൺമെന്റ് കാലഘട്ടത്തിലാണ് ആശമാർ നിലവിലേക്ക് വരുന്നത്. തീർച്ചയായും അന്നത്തെ ഗവൺമെന്റ് 500 രൂപ ഉത്സവബത്ത നൽകിക്കൊണ്ട് ആശമാരെ സംരക്ഷിക്കുന്ന നിലപാടെടുത്തു. തുടർന്ന് 300 രൂപ നൽകിക്കൊണ്ട് ആശമാരുടെ ഓണറേറിയത്തിന് തുടക്കമായി. അതിനുശേഷം വന്ന ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് 500 രൂപ പ്രഖ്യാപിച്ചെങ്കിലും അത് 8 മാസം കുടിശ്ശികയായപ്പോൾ ആ തുക ലഭിക്കുന്നതിന് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ CITU ASHA CITU നേതൃത്വത്തിൽ തന്നെ 10 ദിവസത്തെ രാപ്പകൽ സമരം നടത്തി. ഈ സമരത്തിനൊടുവിൽ ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ ആശമാർക്ക് 5000 രൂപ അനുവദിക്കാം എന്ന് ഗവൺമെന്റ് ഉറപ്പു നൽകുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ തുക ലഭിക്കാതെ വന്ന സമയത്ത് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന VS സുകുമാരന്റെ വസതിയിലേക്ക് നമ്മൾ സമരം നടത്തി. പക്ഷേ ഈ 5 വർഷക്കാലം ആശമാരെ പറ്റിക്കുന്ന ഒരു രീതിയിലേക്കാണ് അന്നത്തെ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കടന്നുപോയിട്ടുള്ളത്. തുടർന്ന് വന്ന പിണറായി സർക്കാരാണ് അന്ന് 1000 രൂപ ഉണ്ടായിരുന്ന ഓണറേറിയം ഇന്ന് 7000 രൂപയിലേക്ക് എത്തിച്ചത് പിണറായി സർക്കാർ തന്നെയാണ്. പക്ഷെ ആശമാരുടെ ജോലിയിൽ ആദ്യഘട്ടത്തിൽ 1-2 മണിക്കൂർ എന്നുള്ള രീതിയിലേക്ക് ഇന്ന് മുഴുവൻ സമയ പ്രവർത്തനത്തിലേക്കും കടന്നു വന്നിരിക്കുന്നു. എങ്ങനെയാണ് മുഴുവൻ സമയ പ്രവർത്തനം ഉണ്ടായിട്ടുള്ളത്? കേന്ദ്ര ഗവൺമെന്റ് പ്രൊജക്റ്റാണിത്. ആ കേന്ദ്ര ഗവൺമെന്റിന്റെ അശ്വമേധം, ഇന്ദ്രധനുഷ്, ശൈലി, പൾസ് പോളിയോ പോലെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ ആശമാരുടെ മുകളിലേക്ക് ആശമാർ ചെയ്യുന്ന രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ ഏൽപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആശമാർക്ക് അധികമായി ജോലി ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ ഈ ചെയ്യുന്ന ജോലിക്ക് അനുസൃതമായിട്ടുള്ള കൂലിയോ ഇൻസെന്റീവോ നൽകാൻ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ഒരു ഇതിനെതിരെ തന്നെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് നിരവധി സമരങ്ങൾ CITU നേതൃത്വം നടത്തിയിട്ടുണ്ട്. അപ്പോഴെങ്കിലും നിസ്സംഗത പാലിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഇൻസെന്റീവിന് പോലും 1000 കോടി രൂപയാണ്, 100 കോടി രൂപയാണ് നൽകാനുള്ളത്. ഈ തുക നാളിതുവരെയായിട്ടും സംസ്ഥാന ഗവൺമെന്റ് നൽകിയിട്ടുള്ളതാണ് വസ്തുത. തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെന്റ് ആശമാരെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ഇതുവരെയും പോയിട്ടുള്ളത്. 7000 രൂപ ഓണറേറിയവും 3000 രൂപ ഫിക്സഡ് ഇൻസെന്റീവും അതർ ഇൻസെന്റീവുമാണ് ആശമാർക്ക് ലഭിക്കുന്നത്. കൂടാതെ ഒരു FHC 5 ആശമാർക്ക് അവരെ ഹോമിയോ ആയുർവേദ ഡിസ്പെൻസറികളിൽ ജോലി ചെയ്യുന്നതിന് 1000 രൂപ പ്രത്യേക അലവൻസ് ലഭിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരേ തുക ലഭ്യമാകണമെന്നില്ല. ഓണറേറിയം തുക മാത്രമാണ് ഇപ്പോൾ ഉപാധിരഹിതമായി വന്നിട്ടുള്ള 7000 രൂപ ലഭ്യമാകുന്നത്. ബാക്കിയെല്ലാം അവരുടെ ആക്ടിവിറ്റീസ് അനുസരിച്ചായിരിക്കും തുക ലഭിക്കുന്നത്. അതുകൊണ്ട് ഫിക്സഡ് എമൗണ്ട് ഒരാഴ്ചക്ക് എത്ര ലഭിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ഈ തുകയൊക്കെ വലിയൊരു തുകയാണെന്ന് നമ്മൾ കണക്കാക്കുന്നില്ല. ആശമാരുടെ ഉപാധിരഹിത ഓണറേറിയം, ശൈലി സർവേയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, OTP സംവിധാനങ്ങൾ, ഏകീകരിച്ചിട്ടുള്ള ഓണർ, ഇതൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സമരങ്ങൾ CITU നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുകയുണ്ടായി. കഴിഞ്ഞ 16-ാം തീയതി നടത്തിയിട്ടുള്ള സമരത്തിന്റെ ഒടുവിൽ ശൈലി സർവേയായിട്ട് ബന്ധപ്പെട്ട്, ജീവിതശൈലി സർവേയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മാസം 2000 രൂപ ഇൻസെന്റീവ് വേണമെന്നുള്ള ആവശ്യം ഗവൺമെന്റ് മുന്നിലേക്ക് CITU നേതൃത്വം വെച്ചു. ഇത് പരിഗണിക്കാമെന്ന് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിലേക്ക് അതിന്റെ പ്രൊജക്ട് പോയിട്ടുണ്ട്. അതിനുശേഷമാണ് വീണ്ടും ഫെബ്രുവരി 6, 7 തീയതികളിൽ ഉപാധിരഹിത ഓണറേറിയവും ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും പെൻഷനും മറ്റു ആനുകൂല്യങ്ങളെ സംബന്ധിച്ചുമുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് DHSന്റെ മുമ്പിൽ ഫെബ്രുവരി 6, 7 തീയതികളിൽ സമരം നടത്തിയിട്ടുള്ളത്. ഈ സമരത്തിനൊടുവിൽ ഈ ചർച്ചയിൽ ഉപാധിരഹിത ഓണറേറിയവും അതോടൊപ്പം തന്നെ OTP സംവിധാനം എടുത്തു മാറ്റിയിട്ടും 14 ജില്ലകളും ഏകീകരിച്ചുകൊണ്ട് ജോലി സ്ഥിരതയും അല്ലെങ്കിൽ സർക്കുലറും ഇറക്കാമെന്നുള്ള ഗവൺമെന്റിന്റെ ഉത്തരവ് സമ്മതവുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഓണറേറിയവും വർധനവും പെൻഷൻ ആനുകൂല്യങ്ങളും അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്നുള്ള ഉറപ്പാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. അന്നത്തെ ഉറപ്പിന്മേൽ ഓരോ ഡിമാൻഡുകളും സർക്കുലറായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ വരും എന്നറിയാവുന്ന ഒരു കൂട്ടം ആളുകളാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇപ്പോൾ സമരം നടത്തുന്നത്. എന്തുകൊണ്ടാണ് ഇവർ പാർലമെന്റിന് മുമ്പിലേക്ക് സമരം ചെയ്യാത്തത്? അല്ലെങ്കിൽ രാജ്ഭവന്റെ മുമ്പിൽ എന്താണ് സമരം നടത്താത്തത്? കേന്ദ്ര ഗവൺമെന്റ് സ്കീമാണിത്. ആ സ്കീമിൽപ്പെട്ട തൊഴിലാളികളെ അംഗീകരിക്കുന്നത്, ജീവനക്കാരെ അംഗീകരിക്കുന്നതും കേന്ദ്ര സർക്കാരാണ്. സാമൂഹ്യ സുരക്ഷ മറ്റ് ആനുകൂല്യമൊക്കെ നൽകുന്നത് കേന്ദ്ര ഗവൺമെന്റാണ് നൽകുന്നത്. എന്താണ് ഒരു പാർലമെന്റിലേക്ക് SUC അടക്കം INTUC അടക്കം കേന്ദ്ര സർക്കാരിനോട് ഈ ഡിമാൻഡുകൾ ആവശ്യപ്പെടാത്തത്? അപ്പോൾ സംസ്ഥാന ഗവൺമെന്റിലേക്ക് CITU നേതൃത്വം നടത്തിയിട്ടുള്ള സമരത്തിന്റെ ഫലങ്ങൾ തങ്ങൾക്കും കൂടി അനുഭവിക്കാം, തങ്ങളും കൂടെ സമരത്തിന്റെ ഫലമായിട്ട് കിട്ടിയതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് CITU സമരം അവസാനിപ്പിച്ചെടുത്തുനിന്നും വീണ്ടും SUCയും INTUC സംയുക്തമായി സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ സമരത്തിൽ ഈ ഡിമാൻഡുകളൊക്കെ മാറ്റി ഓണറേറിയം വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ പെൻഷൻ പ്രായവും മറ്റ് ആനുകൂല്യം നൽകുക എന്നുള്ള ഡിമാൻഡിലേക്ക് ആണ് SUCയും ഈ പറയുന്ന INTUC അടക്കമുള്ള സമരങ്ങൾ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടക്കുന്നത്. ഇത് സംസ്ഥാനത്തെ ഗവൺമെന്റിനെതിരായിട്ട് തിരിക്കാനും ജനങ്ങളിലേക്കും ആശമാരെയും തെറ്റായ മെസ്സേജ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി പാവപ്പെട്ട ആശമാരെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു രാഷ്ട്രീയ നാടകം കളിക്കുകയാണ് SUCയും INTUCയും നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ ചാനൽ നമ്മൾ സമരം നടക്കുന്നതിന് മുമ്പ് തന്നെ ചാനലുകാർ 2 തവണ പത്രസമ്മേളനം നടത്തി CITU നേതൃത്വത്തിൽ. പക്ഷെ ഒരു ചാനലുകളും അത് വേണ്ടത്ര രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ എന്താണ് നടക്കുന്നത്? ചാനലുകാരും സമരക്കാരുടെ കൂടി ആ ചാനലിലൊക്കെ തന്നെ ഒരു ആശയ്ക്ക് ഒരു മാസം എത്ര രൂപ വരുമാനം കിട്ടുന്നെന്നും ആശയുടെ ജോലി എന്താണെന്നും കേന്ദ്ര സർക്കാർ എത്ര രൂപ കൊടുക്കണമെന്നും സംസ്ഥാന ഗവൺമെന്റിന്റെ അതിന്റെ ഘടകം എന്താണെന്നതിനെ സംബന്ധിച്ച് യാതൊരു അന്വേഷണം നടത്താതെയാണ് ഓരോ ദിവസവും ന്യൂസുകൾ പുറത്തേക്ക് വിടുന്നത്. തീർച്ചയായിട്ടും ഈ തരുന്നതൊന്നും വലിയ തുകയാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ പറയുമ്പോൾ സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ള അഭ്യർത്ഥനയും കൂടാണ് നമുക്കിതിനകത്ത് വയ്ക്കാനുള്ളത്. ഓരോ തൊഴിലാളിയെ സംബന്ധിച്ചും അവരെടുക്കുന്ന ജോലി സമയത്തെ സംബന്ധിച്ചും വ്യക്തതയുണ്ട്. ആശമാരെ സംബന്ധിച്ച് 10 ദിവസമാണ് 8 മണിക്കൂർ ജോലി വരുന്നത്. ബാക്കിയുള്ള സമയമൊക്കെ ആശയുടെ സമയമാണ്. അവിടെ ഏത് സമയം, രാവിലെയെങ്കിൽ രാവിലെ, വൈകിട്ടെങ്കിൽ വൈകിട്ട്, ഏത് സമയമാണ് ആശയ്ക്ക് ജോലി ചെയ്യാൻ കഴിയുന്ന ആ സമയത്ത് ജോലി ചെയ്താൽ മതിയാവും. അനിയന്ത്രിതമായിട്ട് ജോലി ചെയ്യിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരാണ്. അശ്വമേധവും ഈ പറയുന്ന പോലെ പൾസ് പോളിയോ അടക്കമുള്ള ശൈലി അടക്കമുള്ള സർവേകൾ ആകമാനം വരുന്നത് കേന്ദ്ര സർക്കാരിന്റെ പ്രൊജക്റ്റാണ്. അപ്പൊ ഇതിനെതിരെ സമരം നടത്താതെ കണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് സമരം കൊണ്ട് വരുന്നത് ഇത് രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയാണ്. സർക്കാരിനെതിരെയുള്ള ഒരായുധമായി ഈ പിന്നെ STUയും ഈ പറയുന്ന INTUCയും എടുക്കുകയാണെന്നുള്ള യാതൊരു സംശയവുമില്ല. പക്ഷെ കേരളത്തിലെ ആശമാർ ഇത് വിശ്വസിക്കത്തില്ല. അവർ മണ്ടന്മാരല്ല. അവർ കൃത്യമായിട്ടും ഇതിനെ വ്യാഖ്യാനിക്കാനും പഠിക്കാനും കഴിവുള്ളവരാണ് നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആശമാർ എന്ന് നമുക്ക് പ്രത്യാശ തന്നെ ആശിക്കാം എന്നുള്ളതാണ് ഇതിനകത്തെ വസ്തുത.